സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. വർഷങ്ങൾക്ക് മുൻപ് കോൺഗ്രസിന് നല്ല വേരോട്ടമുള്ള മണ്ണായിരുന്നു മധ്യപ്രദേശ്. ജവഹർലാൽ നെഹ്റുവിന്റെ നേരിട്ട് നിയന്ത്രണമുള്ള പ്രദേശമായിരുന്നു ഇത്. എന്നിരുന്നാലും കോൺഗ്രസിനെ പോലെ BJPക്കും RSSനും ചെറിയ സാന്നിധ്യമുണ്ടായിരുന്നു. ചില അപ്രതീക്ഷിത സാഹചര്യങ്ങളാണ് മധ്യപ്രദേശിൽ കോൺഗ്രസ് അധപതനത്തിന് കാരണമായി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ബുന്ദേൽഖണ്ഡ് മുതൽ ബൈത്തൂർ വരെ, രേവ മുതൽ രത്ലം വരെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ ഭൂമിശാസ്ത്രം വൈവിധ്യവും സങ്കീർണവുമാണ്. പ്രമുഖ നാട്ടുരാജ്യങ്ങളായ ഗ്വാളിയോറും ഇൻഡോറും ഉൾപ്പെട്ട മധ്യേന്ത്യ ബുഗേൽഖണ്ഡും ബഗേൽഖണ്ഡും ഉൾപ്പെട്ട വിന്ധ്യാപ്രദേശ്, ഭോപ്പാൽ എന്ന നാട്ടുരാജ്യം, തെക്ക് കിഴക്കൻ രാജസ്ഥാനിലെ കോട്ട ജില്ലയിലെ സിറോഞ്ച് തഹസിൽ എന്നിവ ഉൾപ്പെടുന്നതാണ് മധ്യപ്രദേശ്. റായ്പൂരിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് രവിശങ്കർ ശുക്ല ഭോപ്പാൽ തലസ്ഥാനമായ പുതിയ സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി. 2000-ൽ ഛത്തീസ്ഗഡ് ഒരു പ്രത്യേക സംസ്ഥാനമായി മാറിയതിനു ശേഷം ഇന്നത്തെ മധ്യപ്രദേശ് നിലവിൽ വന്നു. ഈ സമയത്ത് കോൺഗ്രസ് ശക്തമായ രാഷ്ട്രീയ പാർട്ടിയായി നിലകൊണ്ടിരുന്നു. പിന്നീടുണ്ടായ ചില പടലപ്പിണക്കങ്ങളും രാഷ്ട്രീയ വൈരവുമാണ് കോൺഗ്രസിന്റെ നില പരുങ്ങലിലാക്കിയത്. നിലവിൽ 230 സീറ്റുകളുള്ള സംസ്ഥാന നിയമസഭയാണുള്ളത്. 29 ലോക്സഭാ സീറ്റുകളും 11 രാജ്യസഭാ സീറ്റുകളും ഈ സംസ്ഥാനത്തിലുണ്ട്. 1962-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വീഴ്ച സംഭവിച്ചു. പിന്നീട് അങ്ങോട്ട് കോൺഗ്രസിന് കണ്ടകശനിയായിരുന്നു. എന്നാൽ താഴെത്തട്ടിലുള്ള പ്രവർത്തന മികവിലൂടെ 2018-ലെ ശക്തമായ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 114 സീറ്റുകളും BJP 109 സീറ്റുകളും നേടി. അങ്ങനെ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ സുവർണകാലം ആരംഭിച്ചു. കോൺഗ്രസ് നേതാവ് kamalnath മുഖ്യമന്ത്രിയായി. ഇതിനിടെ രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയെങ്കിലും കോൺഗ്രസ് പരുങ്ങലില്ലാതെ പിടിച്ചു നിന്നുവെന്ന് പറയാം. ഷോലയിലെ ഐതിഹാസിക ജോഡികൾ ജയ് വീരുവെന്ന് സ്വയം വിളിക്കുന്ന മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ കമൽനാഥും ദിഗ്വിജയ് സിംഗും ഇപ്പോൾ BJPക്കെതിരെ കടുത്ത പോരാട്ടത്തിലാണ്. മധ്യപ്രദേശിലെ പണ്ടത്തെ പ്രതാപകാലം പിടിച്ചെടുക്കാൻ യുവനേതൃനിരയെ സജ്ജമാക്കിയിരിക്കുകയാണ് AICC നേതൃത്വം. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites channel subscribe ചെയ്യുക.